ഒന്നും പറയാൻ വയ്യ. പറ്റില്ല.
നമസ്കാരം. അങ്ങനെ VS Achuthanandan യാത്രയായി. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ, കുട്ടികളെന്നോ വൃദ്ധരെന്നോ അല്ലാതെ ആബാലവൃദ്ധം ജനങ്ങളും എല്ലാ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ കാത്തിരുന്നത്. കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും ആയിരക്കണക്കിന് ആളുകൾ ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. പാർട്ടിയെ പോലും ഞെട്ടിച്ച്, പിണറായി വിജയനെ പോലും ഞെട്ടിച്ച് അണമുറിയാതെയുള്ള ജനസാഗരമായിരുന്നു അവിടേക്ക് ഒഴുകിയെത്തിയത് ഒരു നോക്ക് കാണാൻ. അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമുണ്ടായിരുന്നത്. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ മേഖലകളിൽ VS Achuthanandan അറിയാതെ സ്പർശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവരുടെ മോചനത്തിന് വേണ്ടി, അവരുടെ നല്ലതിനു വേണ്ടി, അവരുടെ നല്ല നല്ല ജീവിതത്തിന് വേണ്ടി പോരാടിയിരുന്നു എന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെയൊരു നേതാവ് ഇനി കേരളത്തിലുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. കാരണം ജീവിതം മുഴുവൻ നാടിനു വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും ഒഴിഞ്ഞു വെച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, അദ്ദേഹം പുന്നപ്ര വയലാറിൻ്റെ ആ സമര കാലഘട്ടത്തിൽ പൂഞ്ഞാറിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ കാലിൽ ബയണറ്റ് കുത്തിക്കയറ്റിയത്. അങ്ങനെയുള്ള VS അച്യുതാനന്ദനെ എല്ലാ തരത്തിലും അദ്ദേഹം പാർട്ടിയിലുള്ളപ്പോൾ തന്നെ അദ്ദേഹം വളർത്തിയെടുത്ത വിഷപ്പാമ്പായ പിണറായി വിജയൻ പിന്നീട് വെട്ടിമാറ്റിയിരുന്നു. പിണറായി വിജയനായിരുന്നു പിന്നീട് VS അച്യുതാനന്ദൻ്റെ ശത്രു. VS Achuthanandan എന്തിനു വേണ്ടി നിലകൊണ്ടുവോ അതിനെതിരായിരുന്നു പിണറായി വിജയൻ പ്രവർത്തിച്ചത്. കുത്തക മുതലാളിമാരെ പോലെ അദ്ദേഹം ബൂർഷ്വാസിയുടെ വേഷമണിഞ്ഞുകൊണ്ടാണ് 1998 മുതൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയ ലാവ്ലിൻ കേസും അതേപോലെ ഐസ്ക്രീം പാർലർ കേസും അതുപോലുള്ള കേസുകളെല്ലാം അട്ടിമറിച്ച് കോടാനുകോടി രൂപ സമ്പാദിച്ച് വിദേശത്ത് സുരക്ഷിതമാക്കി അങ്ങനെ അദ്ദേഹം കോടീശ്വരനായി. എന്നാൽ VS അച്യുതാനന്ദനോ അദ്ദേഹത്തിന് ആകപ്പാടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ സ്നേഹമായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, ജനങ്ങൾക്ക് വേണ്ടി മരിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് VS Pinarayi Vijayan ചെയ്തത് അദ്ദേഹത്തോട് കൊടും ക്രൂരതയായിരുന്നു. ജനങ്ങൾ എല്ലാ കാലത്തും VS അച്യുതാനന്ദനോടൊപ്പമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ കണ്ട ജനപ്രവാഹം. ജനസമുദ്രമായിരുന്നു. മുമ്പ് ബക്കറ്റിലെ വെള്ളത്തിലെ തിരമാല ഉണ്ടാകില്ല എന്ന് പറഞ്ഞ പിണറായി വിജയന് ബോധ്യപ്പെട്ടു ബക്കറ്റിലെ വെള്ളത്തിന് അതിൻ്റെതായ ആറ്റം ബോംബ് വർഷിക്കുന്ന പോലെ, ന്യൂക്ലിയർ ബോംബ് വർഷിക്കുന്ന പോലെയുള്ള പ്രവാഹമുണ്ടായിരുന്നു. ആ പ്രവാഹത്തിൽ അതിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു കേരളത്തിലെ ജനം ഒറ്റക്കെട്ടായി. കേരളം ഒറ്റക്കെട്ടായി വിതുമ്പിയിരുന്നു, കരഞ്ഞിരുന്നു. നമ്മളുടെ തുടക്കത്തിൽ തന്നെ കാണിച്ചിട്ടുള്ളത് KM Shah Jahan, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി, എല്ലാ കാലത്തും ഏത് പ്രശ്നങ്ങളെയും കൂളായി നേരിടുന്ന KM Shah Jahan പൊട്ടിക്കരയുന്ന രംഗമാണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തത്. ഒന്നും കൂടി കണ്ടു നോക്കൂ.
ഒന്നും പറയാൻ വയ്യ. പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
മാത്രമല്ല, AK ആന്റണിയെ പോലെയുള്ള എതിരാളികളായ നേതാക്കന്മാരാണ് VS അച്യുതാനന്ദന് വേണ്ടി പറഞ്ഞിട്ടുള്ളത്. AK Antony പറഞ്ഞൊന്ന് കേട്ടു നോക്കൂ.
സഖാവ് VS അച്യുതാനന്ദൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുന്നു. ജീവിതം മുഴുവൻ പാവപ്പെട്ടവർക്കും ചൂഷിതർക്കുമെതിരെ സംരക്ഷണം നൽകാൻ വേണ്ടി നീക്കിവെച്ച ഒരു പോരാളിയായിരുന്നു സഖാവ് VS. Keralam കണ്ട പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ച പാവപ്പെട്ടവൻ്റെ പടത്തലവരാണ് VS. കേരളത്തിലുടനീളമുള്ള എല്ലാ സമരമുഖങ്ങളിലും ചൂഷിതർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
കേട്ടല്ലോ. എന്നാൽ VS അച്യുതാനന്ദനും അതേപോലെ കോടിയേരി ബാലകൃഷ്ണനും ഒരേപോലെ പിണറായി വിജയൻ്റെ പ്രതികാരത്തിനും അതേപോലെ തൻ്റെ സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി അവസാനം അനുഭവിക്കേണ്ടി വന്നു എന്നുള്ള സത്യം. മരണത്തിന് മുമ്പും അതിന് ശേഷവും VS Achuthanandan അനുഭവിക്കേണ്ടി വന്നു. അതെങ്ങനെയാണെന്ന് നമുക്കറിയാമോ? അദ്ദേഹം അമേരിക്കയിലേക്ക് പോയ സന്ദർഭത്തിൽ തന്നെ VS Achuthanandan മരിച്ചിരുന്നു എന്നുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ കിടത്തി ജീവനുണ്ടെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ആർക്കും അറിയില്ല. അദ്ദേഹം ജീവനോടെ ഒരു അനങ്ങാതെ കിടക്കുമ്പോൾ എങ്ങനെ മനസ്സിലാവും അദ്ദേഹത്തിന് ജീവനുണ്ടെന്ന്? ബന്ധുക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? അത്രയും വേണ്ട ഡോക്ടർമാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ഹോസ്പിറ്റൽ അധികൃതർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയും കർശനമായ നിർദ്ദേശമാണ് അവിടെ ആ ഹോസ്പിറ്റലിൽ കൊടുത്തത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് അവസാനം കിട്ടിയ വിവരം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ പറഞ്ഞത് തലേ ദിവസമാണ് അദ്ദേഹം മരിച്ചിരുന്നു എന്നാണ്. എന്നാൽ അദ്ദേഹം പിണറായി വിജയൻ അമേരിക്കയിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ, അമേരിക്കയിൽ പോയ സന്ദർഭത്തിൽ തന്നെ VS Achuthanandan മരിച്ചിരുന്നു. പിന്നീട് ഈ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം അത് അദ്ദേഹത്തിൻ്റെ മരണം സമയം മാറ്റിവെക്കുകയായിരുന്നു. അവസാനം അദ്ദേഹം വന്നപ്പോൾ തന്നെ പ്രഖ്യാപിക്കേണ്ട, അതും ചീത്തപ്പേരാകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വന്ന ശേഷം കുറച്ച് ദിവസം മാറ്റിവെച്ച് അവസാനം മിനിഞ്ഞാന്ന് 22-ാം തീയതി ഉച്ചയ്ക്ക് 3:20 അദ്ദേഹം മരിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എനിക്ക് ഹോസ്പിറ്റലിലെ ചില ആളുകൾ എന്നെ ഇൻഫോം ചെയ്ത കാര്യമാണ് ഞാൻ പുറത്തുവിടുന്നത്. കാരണം അവർ ജീവനിൽ കൊതിയോട് കൂടിയിട്ടാണ് അവർ ഇൻഫോം തന്നിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു അവസാന നിമിഷം പോലും VS അച്യുതാനന്ദനോട് പിണറായി വിജയൻ അതീവ ക്രൂരമായി പെരുമാറി എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഈ മരണം പോലും മാറ്റിവെച്ചു എന്ന് പറയുന്ന സംഭവം. സത്യമാണെങ്കിൽ നടന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതിനനുസരിച്ച് VS അച്യുതാനന്ദന്റെ മരണം മാറ്റിവെച്ചു എന്ന് മരണം പ്രഖ്യാപിക്കുന്നത് മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മരണം മാറ്റിവെച്ചു എന്ന് പറയുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ, കാരണം ഞാൻ കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് പുറത്തുവിടുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതും പിണറായി വിജയൻ്റെ സ്വാധീനത്തിൽപ്പെടാത്ത ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. പിണറായി വിജയനെ പേടിച്ച് ഹോസ്പിറ്റൽ മരണം സമയം മാറ്റിവെച്ചു എന്നുള്ള ചില വിവരങ്ങൾ എനിക്ക് കിട്ടുമ്പോൾ അതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അതേസമയത്ത് കിട്ടിയ വിവരങ്ങളെല്ലാം നോക്കുമ്പോൾ ശരിയാവാനും സാധ്യതയുണ്ട്. പക്ഷേ അത് ഞാൻ പൂർണ്ണമായി സത്യമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതൊരു അന്വേഷണം നടക്കുക തന്നെ വേണം. പിണറായി വിജയന് വേണ്ടി എന്തും മാറ്റിവെക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, 2/10/2022 കോടിയേരി ബാലകൃഷ്ണൻ അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വിനോദിനിയും മക്കളും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരണം, കൊണ്ടുവന്ന് തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ AKG സെൻറ്ററിൽ കൊണ്ട് AKG സെൻറ്ററിലെ ഭൗതിക ശരീരം കാഴ്ച എല്ലാവർക്കും കാണാൻ കഴിയണമെന്ന് അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവസാന ആഗ്രഹമായി പറഞ്ഞിരുന്നു. പക്ഷേ പിണറായി വിജയൻ ചെവി കൊണ്ടില്ല. അദ്ദേഹം നേരെ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും നേരെ കണ്ണൂരിലേക്ക് കൊണ്ടുവരികയും മട്ടന്നൂരിൽ എയർപോർട്ടിൽ ഇറങ്ങുകയും നേരെ അദ്ദേഹത്തെ തലശ്ശേരിയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്ത് അവസാനം കണ്ണൂരിൽ പയ്യാമ്പലത്ത് സംസ്കരിക്കുകയും ചെയ്തിരുന്നത്. അദ്ദേഹം അന്ന് രാത്രി തന്നെ എറണാകുളത്തേക്ക് ഹെലികോപ്റ്റർ വഴി എത്തി. അന്ന് രാത്രി തന്നെ അദ്ദേഹം പുലർച്ചെ തന്നെ അദ്ദേഹം അയർലൻഡിലേക്ക് പറന്നു, ദുബായിൽ പോയി അവിടുന്ന് അയർലൻഡിലേക്ക് പറന്നു എന്നുള്ളത്. അതിനുശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് പിണറായി വിജയൻ വന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണൻ എന്നും പിണറായി വിജയന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു. 2006 VS Achuthanandan മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ വേണ്ടി കോടിയേരി ബാലകൃഷ്ണനെയായിരുന്നു പിണറായി വിജയൻ ഇറക്കിയത്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ VS അച്യുതാനന്ദനെ ഒരു തരത്തിലും മരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. KN Balagopal അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വർക്ക് ചെയ്തപ്പോൾ എല്ലാ രഹസ്യങ്ങളും അതാത് സമയത്ത് കൃത്യമായിട്ട് എവിടെ എത്തിച്ചിരുന്നു, പിണറായി വിജയൻ എത്തിച്ചു കൊടുത്തിരുന്നു എന്ന് KM ഷാജഹാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് AKG centre Pinarayi VS Achuthanandan ഭരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ഒരു തരത്തിലും ഭരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, 2005 മുതൽ പിണറായി വിജയൻ VS അച്യുതാനന്ദനെ എല്ലാ തരത്തിലും വെട്ടിമാറ്റാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുള്ള സംഭവങ്ങൾ, നീണ്ട സംഭവങ്ങളുണ്ട്. 2006 VS അച്യുതാനന്ദനെ എലക്ഷൻ പോലും നിർത്താതെ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധം, അതേപോലെ നാട്ടിൽ എല്ലാ മേഖലകളിലുണ്ടായ പ്രതിഷേധം, അവസാനം പോളിറ്റ് ബ്യൂറോയ്ക്ക് വഴങ്ങേണ്ടി വന്നു. അവസാനം മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ശ്രമവും വെട്ടിമാറ്റാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ലാവലിൻ കേസിൽ പിണറായി വിജയനെക്കുറിച്ച് ക്രൈം പ്രസിദ്ധീകരിച്ച അന്വേഷണ റിപ്പോർട്ട് ഹർജി, CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി നിലനിന്നതുകൊണ്ടാണ് പിണറായി വിജയന് വാ തുറക്കാൻ പറ്റാതെ വന്നത്. 2016-ലാകട്ടെ VS അച്യുതാനന്ദനായിരുന്നു താരപരിവേഷമുള്ള പ്രചാരകൻ. അദ്ദേഹം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സുഖമില്ലാതിരുന്നിട്ടും അദ്ദേഹം എല്ലാ മേഖലകളിലും യാത്ര ചെയ്ത് പ്രചരണം നടത്തുകയുണ്ടായി. 92-ാം വയസ്സിലാണ് അദ്ദേഹം ഈ യാത്രകളെല്ലാം ചെയ്ത് എല്ലാ സ്ഥലത്തും ജനക്കൂട്ടത്തെ സൃഷ്ടിച്ചത് എന്ന് ഓർക്കണം. അങ്ങനെയാണ് 2016 ഇലക്ഷനിൽ LDFന് അനുകൂലമായ തരംഗം തന്നെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഇലക്ഷനിൽ VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിട്ട് പോലും അദ്ദേഹം അതിന് അങ്ങനെ അദ്ദേഹത്തെ അവസാനം മുഖ്യമന്ത്രിയാക്കിയില്ല. ഒരു ടൈം വരെ മുഖ്യമന്ത്രിയാക്കാന്നുള്ള കൺഫ്രണ്ടേഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം വെട്ടിമാറ്റി വലിയ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ രണ്ടുപേരും പല രണ്ട് കേസുകളിൽ പെട്ടു. അതിന് പിന്നിലും പിണറായി വിജയന്റെ കൈകളുണ്ടെന്നുള്ള വിവരങ്ങൾ പിന്നീട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെ പെട്ടപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് വിജയരാഘവന് മാറിക്കൊടുത്ത ചരിത്രമാണുള്ളത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, പാർട്ടി പാർട്ടിയുടെ വഴിക്ക്, മക്കൾ മക്കളുടെ വഴിക്ക്, നിയമം നിയമത്തിന്റെ വഴിക്ക് എന്ന് പറഞ്ഞത്. എന്നാൽ പിണറായി വിജയന്റെ മകൾ SFIO അന്വേഷണം വന്നപ്പോൾ കരുണാൽ കർത്തയുടെ കേസുമായി ബന്ധപ്പെട്ട് കേസിൽ പ്രതിയായപ്പോൾ പിണറായി വിജയൻ ചെയ്തതെന്താ? AKG സെൻട്രലിൽ പേരിൽ മകൾ നടത്തിയിട്ടുള്ള എക്സാലോജിക് എന്ന കമ്പനിയുടെ തട്ടിപ്പുകൾ എല്ലാ രംഗത്ത് പുറത്തു വന്നപ്പോൾ ഇത് അതിന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല, അവർ കള്ളത്തരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് MV ഗോവിന്ദനെ രംഗത്തിറക്കുകയാണ് ചെയ്തത്. എന്നാൽ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനൊരു കാര്യമല്ല ചെയ്തത്. പാർട്ടി സെക്രട്ടറി സ്ഥാനം തന്നെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയനോ തൻ്റെ മകൾ ഇങ്ങനെ അഴിമതിയിൽപ്പെട്ടിട്ടും തൻ്റെ പേരുയർന്നിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് കയറിക്കൂടി ഇരിക്കുകയാണ്, യാതൊരു മടിയും ഒളിപ്പവുമില്ലാതെ. ഇത്രയധികം പാർട്ടിയുടെ ഭരണഘടനാ ലംഘനം നടത്തിയിട്ടുള്ള മറ്റൊരു നേതാവുമില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം ബന്ധുക്കളോ സ്വന്തമായോ ആരോപണങ്ങളുണ്ടായാൽ, അഴിമതി ആരോപണങ്ങളുണ്ടായാൽ അപ്പോൾ തന്നെ പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്നാണ് പാർട്ടി ഭരണഘടനയിലുള്ളത്. എന്നാൽ പിണറായി വിജയൻ അങ്ങനെ അനുസരിച്ചിട്ടുണ്ടോ? ഇല്ല. കോടിയേരി ബാലകൃഷ്ണനോട് ചെയ്ത കൊടുംചതി എന്ന് പറയുന്നത് അദ്ദേഹം മരിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് വെക്കാതെ കണ്ണൂരിലിറക്കി നിമിഷ നേരം കൊണ്ട് എല്ലാ പരിപാടികളും തീർത്ത്, മണിക്കൂറുകൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും തീർത്ത് പിണറായി വിജയൻ നേരെ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി അയർലൻഡിലേക്കും ഇംഗ്ലണ്ടിലേക്കും മറ്റൊരു ദുബായിലേക്കും പറന്നു. പിന്നീട് ആ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മടങ്ങിയെത്തിയത്. അദ്ദേഹം കോടിയേരിയോട് യാതൊരു താല്പര്യവുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി മരിച്ചിരുന്ന, ത്യാഗം അനുഭവിച്ചിരുന്ന കോടിയേരിയോട് യാതൊരു തരത്തിലും ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെയാണ് VS Achuthanandan. ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ ജനസമുദ്രം പോലെ ജനങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ പിണറായി വിജയൻ ശരിക്കും ഞെട്ടിപ്പോയി. അവസാനം പിണറായി വിജയൻ തന്നെ ആ സ്റ്റേജിൽ കയറിയിരുന്ന് VS അച്യുതാനന്ദനെ കുറിച്ചുള്ള സ്തുതിഗീതം നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും VS അച്യുതാനന്ദനോട് അവസാനം വരെ അനീതി കാണിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു പിണറായി വിജയൻ. അവസാനം മരണത്തിലും അത് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിണറായി വിജയനെ ജനസമുദ്രം നാളെ കല്ലെറിയേണ്ടതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും അഴിമതിക്കാരനായ SNC ലാവലിലെ അഴിമതിക്കെതിരെ ഏറ്റവും അധികം പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് VS Achuthanandan. അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ കൃത്യമായി തന്നെ പിണറായി വിജയൻ പ്രതിയാണെന്നുള്ള കൃത്യമായ രേഖ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ വെട്ടിമാറ്റിയത്. അതിന് കാരണം പാർട്ടിക്ക് 8 ലക്ഷം രൂപ കേരളത്തിൽ കൊടുത്തു, ഡൽഹിയിലും കൊടുത്തു. അങ്ങനെയുള്ള സമയത്ത് പാർട്ടി പിണറായി വിജയനെയാണോ VS അച്യുതാനന്ദനെയാണോ അംഗീകരിക്കുക? അതിൻ്റെ പേരിൽ വെട്ടിമാറ്റം നടത്തിയിട്ടുള്ള VS Achuthanandan പിന്നീട് ക്രൂശിക്കപ്പെടുകയായിരുന്നു ഇത്രയും കാലം. മരണത്തിലും അതേപോലെ ക്രൂശിക്കപ്പെട്ടു. കോടിയേരി ബാലകൃഷ്ണനോട് എന്താണോ പിണറായി വിജയൻ ചെയ്തത് അത് തന്നെയാണ് VS അച്യുതാനന്ദനോട് അതിനേക്കാൾ ഭീകരമായ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും കൃത്യമായി ഇഷ്ടം പോലെ ആളുകളെ കാണിക്കാനുള്ള അവസരം കൊടുക്കാതെ, എന്തിന് AKG സെൻറ്ററിൽ പോലും കയറ്റാതെ, പുതിയ AKG സെൻറ്ററിൽ പോലും, പുതിയ കെട്ടിടത്തിൽ പോലും കയറ്റാതെയാണ് പിണറായി വിജയൻ VS അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരത്തോട് അപമാനം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.